നമസ്കാരം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുപ്പത്തിയൊന്ന് വെള്ളി ദേശാഭിമാനി മുഖപ്രസംഗം അവതരണം രമ്യ മനോജ് കേരളത്തിന്റെ കുതിപ്പിന് കയറ്റുമതി പ്രോത്സാഹനവും പശ്ചാത്തല സൗകര്യ വികസനത്തിൽ കേരളം വലിയ കുതിപ്പാണ് നടത്തുന്നത് നിക്ഷേപങ്ങൾക്ക് കൊള്ളാത്ത സംസ്ഥാനമാണ് കേരളം എന്ന ദുഷ്പേര് മാറ്റിയെടുത്ത് സംരംഭകർക്ക് ഏറ്റവും അനുകൂല സമീപനം സ്വീകരിക്കുന്ന സംസ്ഥാനമായി ിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനമാണ് വിജ്ഞാനാധിഷ്ഠിത സംരംഭങ്ങൾ കേരളത്തിൽ വൻതോതിൽ ഉയർന്നുവരുന്നു എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തിയാണ് ഈ മാറ്റങ്ങൾക്ക് പിന്നിൽ വ്യത്യസ്ത മേഖലകളിൽ നടത്തുന്ന മുന്നേറ്റങ്ങളെ ത്വരിതപ്പെടുത്താനും അങ്ങനെ നവകേരളം സാധ്യമാക്കാനും ഉതകുന്ന ഒട്ടനവധി പദ്ധതികളാണ് യാഥാർത്ഥ്യമാകുന്നത് കൂടുതൽ വ്യാവസായിക നിക്ഷേപം ആകർഷിക്കാനായി ഫെബ്രുവരി ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമിറ്റ് സംഘടിപ്പിക്കുന്നു ഇതിന്റെ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി വിവിധ വ്യവസായ മേഖലകളുമായി ബന്ധപ്പെട്ട് നടത്തിയ കോൺക്ലേവുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമായതോടെ കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയുടെ സാധ്യത ഏറെയാണ് കഴിഞ്ഞ ദിവസം നടന്ന വിഴിഞ്ഞം കോൺക്ലേവിൽ ഇക്കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സുസ്ഥിരവും കാര്യക്ഷമവുമായ പ്രവർത്തനം ഉറപ്പു പ്രതിജ്ഞാബദ്ധമാണെന്ന് ലോകത്തെ മുൻനിര ഷിപ്പിംഗ് കമ്പനികളിലൊന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി മേധാവികളായ മിഷേല അവേസിയും ഗസ്താനോ എസ് കോൺക്ലേവിൽ പ്രഖ്യാപിച്ചു ഏറ്റവും പ്രധാനപ്പെട്ട ഷിപ്പിംഗ് കമ്പനികളെല്ലാം കോൺക്ലേവിൽ പങ്കെടുത്തതിലൂടെ ലോകോത്തര കമ്പനികൾക്കെല്ലാം കേരളം വിശ്വസ്ത കേന്ദ്രമായി മാറിയെന്നാണ് തെളിയിക്കുന്നത് അൻപതിലധികം കമ്പനികൾ നിക്ഷേപത്തിന് സന്നദ്ധത അറിയിച്ചു ഈ സാഹചര്യത്തിൽ പുതിയ വ്യവസായ നിക്ഷേപം ഉപയോഗപ്പെടുത്തി സംസ്ഥാനത്ത് നിന്നുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് കയറ്റുമതി പ്രോത്സാഹന നയം സർക്കാർ പ്രഖ്യാപിച്ചതിന് വലിയ പ്രാധാന്യമുണ്ട് പ്രകൃതി വിഭവങ്ങൾ വൈദഗ്ധ്യമുള്ള തൊഴിൽ ശക്തി സാംസ്കാരിക പൈതൃകം പുരോഗമനപരമായ ബിസിനസ് അന്തരീക്ഷം എന്നീ പ്രത്യേകതയുള്ള കേരളത്തെ പ്രമുഖ കയറ്റുമതി കേന്ദ്രമാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് നയം രൂപീകരിച്ചത് കയറ്റുമതിക്കാർക്ക് അവസരങ്ങൾ ഉപയോഗപ്പെടുത്താനും പുതിയ പങ്കാളിത്തങ്ങളിൽ ഏർപ്പെടുന്നതിനും ആഗോളതലത്തിൽ സാന്നിധ്യം രേഖപ്പെടുത്തുന്നതിനും അവസരമൊരുക്കും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും സമൃദ്ധിക്കും വലിയ നേട്ടമാകും ഇത് തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശങ്ങളിൽ കേന്ദ്രങ്ങൾ സ്ഥാപിച്ച് കയറ്റുമതി പരമാവധി വർദ്ധിപ്പിക്കാനും നിലവിലുള്ള യൂണിറ്റുകളുടെ മത്സരശേഷി മെച്ചപ്പെടുത്തുന്നതിന് നൈപുണ്യ ശേഷി വികസനവും ലക്ഷ്യമിടുന്നു വിവിധ മേഖലകളിലുള്ള ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിച്ച് നൂതന സാങ്കേതിക വിധികൾ സ്വീകരിച്ച് വ്യവസായം അക്കാദമിക് ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കിടയിലുള്ള സഹകരണം സുഗമമാക്കും നൂതന സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിച്ച് ആഗോള വിപണി ആവശ്യം നിറവേറ്റാനാകുന്ന അത്യാധുനിക ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും വികസനത്തിന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കും ചരക്കുകളുടെയും സേവനങ്ങളുടെയും സുഗമവും കാര്യക്ഷമവുമായ കടത്ത് ഉറപ്പാക്കുന്നതിന് ലോജിസ്റ്റിക്സ് ഗതാഗതം കണക്ടിവിറ്റി എന്നിവ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കും വളർച്ച മാത്രമല്ല വൈവിധ്യവൽക്കരണവും കയറ്റുമതിയിൽ ലക്ഷ്യമിടുന്നു സുഗന്ധവ്യഞ്ജനം പച്ചക്കറി മറ്റ് കാർഷികോൽപ്പന്നങ്ങൾ ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങൾ സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കൾ എഞ്ചിനീയറിംഗ് പെട്രോ കെമിക്കൽ രാസവസ്തുക്കൾ വസ്ത്രങ്ങൾ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ഇലക്ട്രോണിക്സും അനുബന്ധ ഉൽപ്പന്നങ്ങളും ആയുർവേദ അലോപ്പതി മരുന്നുകൾ ഐ ടി ആരോഗ്യ സംരക്ഷണം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഭൗമസൂചിക ലഭിച്ച ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് ഊന്നൽ കോൾഡ് സ്റ്റോറേജ് യൂണിറ്റുകൾ വെയർ ഹൌസിംഗ് ലോജിസ്റ്റിക്സ് തുടങ്ങിയ കയറ്റുമതി അധിഷ്ഠിത അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥാപിക്കുന്നതിന് ഇരുപത്തി അഞ്ചു ലക്ഷം രൂപ വരെ ഒറ്റത്തവണ സബ്സിഡി കയറ്റുമതി വിറ്റുവരവ് അടിസ്ഥാനമാക്കിയുള്ള ഇൻസെന്റീവ് ലോജിസ്റ്റിക്സ് സഹായം കയറ്റുമതി വിപണന സഹായം കയറ്റുമതി വികസന ഫണ്ട് തുടങ്ങിയവയും സർക്കാർ ഉറപ്പാക്കും കയറ്റുമതി നൈപുണ്യ നവീകരണത്തോടൊപ്പം അന്താരാഷ്ട്ര സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കേഷനുകളോടെ എൻ എ ബി അംഗീകൃത ലാബുകൾ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള സാമ്പത്തികേതര സഹായങ്ങളും നയം ഉറപ്പ് നൽകുന്നു സ്റ്റാർട്ടപ്പുകൾക്കും വളർന്നുവരുന്ന കയറ്റുമതിക്കാർക്കും സമഗ്ര പിന്തുണ നൽകുന്ന പ്രത്യേക കയറ്റുമതി ഇൻക്യുബേഷൻ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും ലക്ഷ്യമിടുന്നു ഐ ടി വ്യവസായ രംഗത്ത് കേരളം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഐ ടി രംഗത്തെ കയറ്റുമതി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി കോടി രൂപയായിരുന്നത് ഇപ്പോൾ തൊണ്ണൂറായിരം കോടി രൂപ കടന്നു ഇത്തരത്തിൽ അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും മുതലെടുത്തുകൊണ്ട് കേരളത്തെ ഒരു കയറ്റുമതി ഹബ്ബാക്കാനാണ് സർക്കാർ പരിശ്രമിക്കുന്നത് ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം